എനിക്ക് വേറെ ആരുമില്ല നോക്കാനായിട്ട്, ഞാൻ മാത്രമേ ഉള്ളൂ. നീ വെള്ളം എനിക്കിതാ, വെള്ളമെങ്കിലും കുടിച്ച് കിടക്കട്ടെ.
ഈ പ്രായത്തിലുള്ള ഒരു അമ്മച്ചിക്ക് വെള്ളം കുടിക്കാൻ ഇല്ലാന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ നമുക്ക് ജീവിക്കാൻ അപമാനമാണ്.
ഹലോ, നമസ്കാരം.
നമസ്കാരമുണ്ട്. ആരാണ്?
മോഹനാണോ?
അതെ.
ആ, ഓക്കെ. ഞാനൊരു പത്രപ്രവർത്തകനാണ്. നിങ്ങളുടെ അമ്മയുടെ പാർവതി അമ്മയുടെ കുടിവെള്ളത്തിന്റെ അവിടെ ബാങ്കിൽ പൈസ ആയിട്ടുണ്ട്.
ആ
അപ്പൊ ആ കണക്ഷൻ എങ്ങനെയാണ് ഒന്ന് കൊടുക്കണത്?
അത് അവിടെ പിന്നെ അതിന്റെ പറ്റി എനിക്കറിയില്ല. എന്നാലും അവിടെ ചേമ്പർ കാണണം.
ഏ
ചേമ്പറേ, ചേമ്പർ ഉണ്ട് അവിടെ.
ചേമ്പറാ?
ആ കണക്ഷൻ അല്ലെന്നേ, കണക്ഷൻ എന്ന് പറഞ്ഞാൽ അവിടെ പിന്നെ ഇതല്ലേ കട്ട് ചെയ്തേക്കണം, ചേമ്പറിന്റെ ഉള്ളിലുള്ള കണക്ഷനല്ലേ കട്ട് ചെയ്തേക്കണം.
ആരാണ്? ആ അതെ അതെ അതെ, മീറ്റർ കട്ട് ചെയ്ത് മീറ്റർ കട്ട് ചെയ്ത്.
ആ ആ മീറ്റർ കട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അപ്പൊ ആ
അപ്പം മീറ്റർ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവുമെന്ന് തോന്നണം.
ആ അപ്പൊ അതൊന്ന് ചെയ്തു കൊടുക്കാൻ പറ്റുമോ? പൈസ അവിടെ അടച്ചിട്ടുണ്ട്.
ആ ആ ആ അവിടെ അവരോട് ചെന്ന് പറഞ്ഞാൽ മതിയാ?
ആ വാട്ടർ അതോറിറ്റിയിൽ ചെന്ന് പറഞ്ഞാൽ മതി. അവിടെ അമ്മയുടെ അക്കൗണ്ടിൽ പൈസ ഇട്ടിട്ടുണ്ട്.
ആ അപ്പൊ പൈസയായിട്ട് പോണോ അല്ലേ?
ഇത് ഇത് പാർവതിയുടെ മകനല്ലേ?
അതെ അതെ, പൈസ ആയിട്ട് പോണോ അപ്പ?
ആ മോഹൻ. ഏ കേട്ടില്ല. ആ അമ്മയെ അമ്മയായിട്ട് ബാങ്കിൽ പോയി പൈസ എടുത്തിട്ട് പോണം.
ആ
മോഹനൻ അമ്മയായിട്ട് സ്നേഹത്തിൽ തന്നെയല്ലേ?
അതെ അതെ, കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമില്ല.
ആ ഞാനിപ്പോ ഒരു ചെറിയ ജോലിയിലാണ്.
ആ അപ്പൊ അതില്
അപ്പൊ അതിന്റെ പേരില് പിന്നെ ഞാൻ നാല് മണിക്ക് ശേഷം ഇവിടുന്ന് പോകുള്ളൂ. കൊടുങ്ങല്ലൂരാണ് ഞാനുള്ളത്, മനസ്സിലായോ?
ഉം ഇപ്പൊ ഇപ്പൊ എന്ത് ജോലി ചെയ്യണ്?
ആ അപ്പൊ ഞാന് ഇന്ന് നോക്കട്ടെ, നാളെ അല്ലെങ്കിൽ മറ്റന്നാ പോകാം.
ഇപ്പൊ മതി. എന്ത് ജോലിയാ ചെയ്യണ മോഹനൻ?
ഞാനിപ്പോ ഒരു ഇവിടെ ഒരു അറ്റൻഡറായിട്ട് ഇവിടെ ഗൗരി ശങ്കർ എന്ന് പറഞ്ഞ ഹോസ്പിറ്റലുണ്ട്.
ആ ഹാ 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 കൊടുങ്ങല്ലൂര്.
അവിടെ അറ്റൻഡറായിട്ട് ജോലി, വേറെ പണിയൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ ഇവിടെ അങ്ങനെ കയറിയേക്കണാണ്. നമുക്കും ജീവിക്കണ്ടേ.
അതെ അതെ. മോഹനന് എത്ര മക്കള്?
ആ എനിക്ക് രണ്ട് പെൺപിള്ളേര്. ഒരാളുടെ കല്യാണം കഴിഞ്ഞ്, ഒരാളൊരു സുഖമില്ലാത്ത കൊച്ചാണ്.
ആ മോന് ഉം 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 മോഹനെ ഞങ്ങക്ക് ഞങ്ങക്ക് അങ്ങനെ രാഷ്ട്രീയമൊന്നുമില്ല.
അപ്പൊ
ഞങ്ങളെ സംബന്ധിച്ച ആ അമ്മക്ക് കുടിവെള്ളം കിട്ടണം, അത്രേ ഉള്ളൂ കേട്ടോ.
ആ ഉവ്വ, അതിന് ഞാനൊന്നും എതിർപ്പ് പറഞ്ഞില്ലല്ലോ, മനസ്സിലായില്ലേ?
അല്ല, ഞാൻ ഞാനാണ് ബെന്നി ജോസഫേ.
ആ
ഞാൻ ആ അമ്മയുടെ സങ്കടം കണ്ടിട്ട് വന്നതാണ്.
അതെ അതെ. ആ ഉവ്വ, എനിക്ക് മനസ്സിലായി. ഞാനേ എന്നോട് വേറെ നമ്മുടെ വീടിന്റെ അടുത്തൊരു ഓട്ടോറിക്ഷക്കാരനുണ്ട്, ഡ്രൈ നമ്മുടെ സുഹൃത്തേ സാബു എന്ന് പറഞ്ഞ പുള്ളി എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു.
ആ ആ
അതിന്റെ പേരിൽ നമുക്കത് നല്ല കാര്യമല്ലേന്ന് വെച്ചിട്ട് ഞാൻ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കാനും നിന്നില്ല.
അല്ല, മോഹന് മോഹന് നമ്മളോട് വിഷമമൊന്നുമില്ലല്ലോ കേട്ടോ.
കാരണം എന്താന്ന് വെച്ചാല് ഇതൊരു ഏ ഒരിക്കലും ഇല്ല. കാരണം എന്താണെന്നറിയാമോ?
ഞങ്ങളെ ഞങ്ങളൊന്നും നോക്കിയിട്ടല്ല.
ആ
അമ്മ എൺപത്തി ആറ് വയസ്സ്, വേറെ ഒന്നും ഞങ്ങൾ നോക്കിയില്ല അവിടെ കേട്ടോ.
അതെ. ആ പിന്നെ എന്താണെന്നറിയാമോ, വേറൊന്നുമില്ല, ഞാൻ പറയണത് പുള്ളിക്കാരത്തിന് കുറച്ച് തകരാറൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ?
അതുണ്ടാവും ഉണ്ടാവും.
ആ അപ്പൊ അതിന്റെ ഒരു അതിന്റെ ഒരു ഇതാണ്.
എൺപത്തി ആറ് വയസ്സായി.
പിന്നെ നമ്മള് അമ്മയല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒന്നും പറയാറുമില്ല, മിണ്ടാറുമില്ല.
അല്ല, നമുക്ക് എൺപത്തി ആറ് വയസ്സായ അമ്മേനെ ഇനി എന്തെങ്കിലും ഗുണപാഠം പഠിപ്പിക്കാൻ പറ്റുമോ?
അങ്ങനെ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റൂല, അതല്ലേ?
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ വന്നൊക്കെ അന്വേഷിച്ച് നോക്കിയപ്പോ ഞങ്ങൾ വേറെ കാര്യത്തിലോട്ടൊന്നും കിടന്നില്ല.
ആ
അവർക്ക് ഇത്തിരി കുടിവെള്ളം കൊടുത്താൽ പോരാ.
ഉവ്വ ഉവ്വ, മനസ്സിലായി എനിക്ക്. ആ അവിടെ ഇപ്പൊ വാട്ടർ അതോറിറ്റിയിൽ എത്ര രൂപ അടക്കേണ്ടി വരും?
അവിടെ അമ്മയുടെ അക്കൗണ്ടിൽ ഞങ്ങളൊരു ഇരുപത്തി ആറായിരം രൂപയോളം ഇപ്പൊ വന്നിട്ടുണ്ട് ഓൾറെഡി. അമ്മയുടെ പാസ്ബുക്കുമായിട്ട് അമ്മേനെയും കൂട്ടി പോയി വെള്ളത്തിന്റെ പൈസ അടക്കുക.
ആ ആ അതെ അതെ ആ ശരി.
ഇനി ഇനി എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി, ഞാൻ തരാം.
ആ ആ ഓക്കെ ശരി. ഞാൻ എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിലേ എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ അതിന് പറ്റിയ ആളെയും കൂട്ടി ഞാൻ വിടാം കേട്ടാ.
അമ്മയുടെ നമ്മളെ സംബന്ധിച്ച് നമ്മളെ സം ആ വിട്ടോ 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 അമ്മാമ്മയുടെ പൈസ പോവാണ്ടിരിക്കാൻ ശ്രമിക്കണം.
അതെ അതെ അതൊരിക്കലും ഉണ്ടാവൂല, മനസ്സിലായാ?
രണ്ടാമത്തെ രണ്ടാമത്തെ കാര്യം മോഹന, നമ്മുടെ ലക്ഷ്യം അമ്മാമ്മക്ക് കുടിവെള്ളം കൊടുക്കുക.
ആ
തന്റെ അമ്മക്കെന്നല്ല, തന്റെ അമ്മയായിട്ടല്ല ഞങ്ങൾ കണ്ടേക്കണ.
അതെ അതെ. ആ
എൺപത്തി ആറ് വയസ്സുള്ള ഒരു മുത്ത്.
അല്ല അല്ല മനസ്സിലായി. ആ ഞാൻ ആ വീഡിയോ ഒക്കെ കണ്ടായിരുന്നു. അപ്പൊ എനിക്കത് കാര്യമാണ് പറയണതെന്ന് മനസ്സിലായി.
ആ ആ വീഡിയോയില് ആ വീഡിയോയില് മോഹന് വല്ല തെറ്റായിട്ട് ഞാൻ പറയണായിട്ട് തോന്നി.
ഇല്ല ഇല്ല, നല്ലൊരു കാര്യമാണ് ആ ഒരു പൊതുപ്രവർത്തകർ എന്നുള്ള നിലക്ക് നിങ്ങൾ ചെയ്തത് നല്ലൊരു കാര്യമാണ്, അത് ഞാൻ സമ്മതിക്കുന്നു.
സന്തോഷം.
അതിനകത്ത് എനിക്ക് ഒന്നും മറച്ചു പറയാനില്ല.
പിന്നെ ഒരു വർഷവും രണ്ട് മാസമായിട്ട് ഒരു വർഷവും രണ്ട് മാസമായിട്ട് ആ കൗൺസിലർ അവിടെ വന്ന അത് ഞാൻ ചോദിച്ചോളൂ.
ആ അതെ ആ അത്രേ ഉള്ളൂ. അത് അതിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പഞ്ചായത്ത് മെമ്പറൊക്കെ ഉണ്ടായിട്ട് അവരൊന്നും ഇടപെട്ടില്ല, അതൊന്നും അന്വേഷിച്ചില്ല. രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞതാണെന്നൊക്കെ പറയുന്നു, എനിക്കറിയില്ല.
ആ
നമ്മളിങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ ഈ ജോലി ഉണ്ടായിരുന്നില്ല കുറെ നാൾ. അങ്ങനെ ജോലിയൊക്കെ അന്വേഷിച്ച് പലയിടത്തും കറങ്ങി തിരിഞ്ഞ്.
അപ്പൊ പാർവതിയുടെ മോനായ മോഹനോട് എനിക്ക് പറയാനുള്ളത്, അമ്മാമ്മയുടെ വെള്ളം എത്രയും പെട്ടെന്ന് കണക്ഷൻ കൊടുക്കുക.
ആ
പോരായ്മ, പൈസക്ക് സാമ്പത്തിക പോരായ്മ ഉണ്ടെങ്കിൽ എന്റെ ഈ നമ്പറിൽ വിളിച്ചു പറഞ്ഞാൽ ഞാൻ ആ പൈസയെ അവിടെ എത്തിച്ചു തരും.
ആ പറയാം, വിളിക്കാം വിളിക്കാം കേട്ടാ.
അമ്മക്ക് എത്രയും പെട്ടെന്ന് വെള്ളം കൊടുക്കണം.
ശരി. ആ
ഇടയ്ക്ക് എന്നെ മോഹനം വിളിക്കുകയും വേണം.
വിളിക്കാം വിളിക്കാം കേട്ടാ.
നമുക്ക് കുടിവെള്ളത്തിലും ചോറിലും അസുഖത്തിലും ഒരു സഹായത്തിലും രാഷ്ട്രീയം നോക്കണ്ട.
എന്താ അത് വേണ്ട, ഒരു മനുഷ്യനല്ലേ, മനുഷ്യനെ എപ്പോഴും നമ്മൾ സഹായിച്ചെങ്കിൽ മാത്രമേ അതിന് രാഷ്ട്രീയം അവിടെ ഒരു വിഷയമല്ല, മനസ്സിലായില്ലേ?
ആ അപ്പൊ അവിടെ പോലീ പോലീസ് സ്റ്റേഷനിൽ വന്ന് ലോക്കൽ സെക്രട്ടറി പറഞ്ഞേ, ആ മോനെയൊക്കെ ഞങ്ങൾ അങ്ങനെ ചെയ്തു, ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞു.
അപ്പോ ആ ആ
ഞാൻ പറഞ്ഞു അമ്മാമ്മ എന്നോട് പറഞ്ഞത് അയൽവാസികൾ ചോറ് തന്നെന്നും ഇതുമാണ് പറഞ്ഞത്.
ആ
ഞാനല്ലാണ്ട് നിങ്ങളെ ഒന്നും ഞാൻ അവിടെ കുറ്റം പറഞ്ഞിട്ടില്ല, നിങ്ങൾ കള്ളു കുടിച്ച് നടക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ആ അപ്പൊ ഞാൻ എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മ അതിന്റെ അല്ല, ഞാൻ അവിടെ ആരെയും നമ്മ കുറ്റം പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. ഞാൻ എന്തായാലും
അല്ല, മോനെന്നുള്ള സ്ഥിതിക്ക്, പാർവതിയുടെ മോനെന്നുള്ള സ്ഥിതിക്ക് ഞാൻ ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളെ ദ്രോഹിക്കുന്ന, നിങ്ങളെ വിഷമിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം അതിൽ ചെയ്തോ?
ആ ഇല്ല, അത് ഞാൻ എന്റെ വീട്ടിൽ വന്നപ്പോ എന്റെ വൈഫിനോട് പറഞ്ഞു, അങ്ങനെ നമുക്ക് ബാധിക്കുന്ന ഒരു പ്രശ്നം അവിടെ പറഞ്ഞിട്ടില്ല.
ആ
അതിന് വെള്ളത്തിന്റെ ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം അതിപ്പോ നമ്മളെ കൊണ്ട് ഇപ്പൊ കൂട്ടിയാൽ കൂടൂല, അതിന്റെ പേരിലാണ്. അത് നേരത്തെ ആയിരുന്നെങ്കിൽ നടന്നു പോയേനെ, അത് അറിഞ്ഞിരുന്നില്ല, നമ്മൾ അറിഞ്ഞത് ലാസ്റ്റാണ്, മനസ്സിലായോ?
വേണ്ട. അത് അത് മാത്രമല്ല മോഹന, എന്തെങ്കിലും അമ്മക്ക് പെട്ടെന്ന് മരുന്നിനോ ഭക്ഷണത്തിനോ വന്നാലും ഞങ്ങളെ വിളിക്കാൻ മടിക്കണ്ട കേട്ടാ.
ആ ആ ഇല്ല, തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ.
ശരി മോഹന, thank you thank you.
ഓക്കെ ശരി, Okay.
Okay.
നീ വെള്ളം എനിക്ക് താ, വെള്ളമെങ്കിലും കുടിച്ച് കിടക്കട്ടെ.